ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. University L G എസിൻ്റെ ലിസ്റ്റ് വന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാരണം അതിൻ്റെ കട്ട് ഓഫ് കണ്ട് എല്ലാവരും അന്തം വിട്ടിരിക്കുകയായിരിക്കും. കട്ട് ഓഫ് എൺപത്തി ഒന്ന് മാർക്കാണ്. സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള ഒരു എക്സാം ആണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒരു എഴുപത്തഞ്ചിന് മുകളിലേക്ക് എപ്പോഴും എല്ലാവരും പ്രതീക്ഷിക്കുന്നതാണ്. പക്ഷേ ഈ എൺപത്തൊന്ന് മാർക്ക് എന്ന് പറയുന്നത് നൂറിലാണെങ്കിൽ വളരെ രസകരമായിരുന്നു. പക്ഷേ ഏകദേശം ആറ് മാർക്ക് ഡിലീഷനും മൂന്ന് ക്യാൻസലേഷനും വന്ന് തൊണ്ണൂറ്റി രണ്ട് മാർക്കോളം വരുന്ന ഒരു എക്സാമിന്റെ കട്ട് ഓഫ് ആണ് എൺപത്തി ഒന്ന് മാർക്കായിട്ട് പി എസ് സി ഇട്ടിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ആ യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ വന്ന വഴികളിലൂടെ ഒന്ന് പോയി നോക്കാം. അതായത് യൂണിവേഴ്സിറ്റി എൽ ജി എസ് അഞ്ച് സ്റ്റേജുകളിലായിട്ടായിരുന്നു പ്രിലിംസ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ പറയുന്ന പ്രിലിംസ് നടന്നത്. അന്ന് അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അമ്പത്തഞ്ച് പോയിന്റ് നാല് നാല് മാർക്കായിരുന്നു പ്രിലിംസിന്റെ cut off P S C ഇട്ടിരുന്നത്. അതിൻ്റെ അകത്ത് വന്ന ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് പേരായിരുന്നു പ്രിലിംസ് ക്ലിയർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത്. അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് പേര് അന്ന് ലിസ്റ്റിൽ വന്നു. ഓക്കെ, അങ്ങനെ ഈ പറയുന്ന അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് പേര് മെയിൻസ് എഴുതി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് നമുക്കറിയാം ആറ് ഡിലീഷൻ വന്നു, അതേപോലെ മൂന്ന് ക്യാൻസലേഷൻ വന്നു. ഏകദേശം തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക് നിൽക്കുന്ന ആ ഒരു എക്സാമിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നതാണ് ഉദ്യോഗാർത്ഥികളെ എൺപത്തൊന്ന് മാർക്ക് എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ഒരു എക്സാമിൻ്റെ കോമ്പറ്റീഷൻ ലെവൽ എന്ന് പറയുന്നത്, അതായത് എൺപത്തി ഒന്ന് മാർക്ക് നിലവിൽ കട്ട് ഓഫ് വന്നപ്പോഴും മെയിൻ ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, അതായത് ആയിരത്തി ഒരുന്നൂറോളം ഉദ്യോഗാർത്ഥികളാണ് മെയിൻ ലിസ്റ്റിൽ നിലവിൽ വന്നത്. ഓക്കെ, അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് പേരെ ലിസ്റ്റിൽ, അതായത് ഈ പറയുന്ന എൺപത്തൊന്ന് മാർക്ക് വാങ്ങിയ ആളുകൾക്ക് എന്തില്ല, നിലവിൽ ജോലിയില്ല. എൺപത്തൊന്ന് മാർക്ക് കിട്ടിയ ആളുകൾ ലിസ്റ്റിൽ വന്നു, ഈ പറയുന്ന ആയിരത്തി ഒരുന്നൂറ് ആളുകൾ വന്നു എന്ന് മാത്രമാണ് അതിൻ്റെ അകത്തുള്ളൂ. ഏകദേശം അറുന്നൂറ്റമ്പത് മുതൽ എഴുന്നൂറ് വരെ പോകാവുന്ന ഉദ്യോഗാർത്ഥികളാണ് ഈ ലിസ്റ്റിൽ നിന്ന് എട എടുക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഈ പറയുന്ന എൺപത്തൊന്ന് മാർക്ക് കിട്ടിയ ഉദ്യോഗാർത്ഥികളും എന്ത് ചെയ്യുന്നില്ല, ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട് ജോലി കിട്ടുന്നില്ല. അപ്പോഴും എന്ത് ചെയ്യും, കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് അടുത്ത് വരുന്ന വേരിയസ് ഡിപ്പാർട്ട്മെന്റ് എൽ ജി എസിലേക്ക് വരുമ്പോഴേക്കും ഈ പറയുന്ന എന്താണ് ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യും, വീണ്ടും ഇതിൻ്റെ ഒരു ലെവലിലേക്ക്, അതായത് വീണ്ടും എക്സാം എന്ന് പറയുന്ന ലെവലിലേക്ക് മാറുകയാണ്. അപ്പോൾ എനിക്ക് ഇപ്പോൾ വേരിയസ് എൽ ജി എസ് എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളുടെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് എന്താണ്, അവർ നിരന്തരമായി പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അത് ചിലപ്പോൾ സെൽഫ് സ്റ്റഡി ആവാം, അല്ലെങ്കിൽ എന്താണ് കമ്പൈൻ സ്റ്റഡി ആയിട്ടിരുന്ന് പഠിക്കുന്നതാവാം. കാരണം നമ്മൾ ഈ കാണുന്ന ഈ ചെറിയൊരു കോച്ചിങ് സെന്ററിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ഓൺലൈൻ കോച്ചിങ്ങിലോ കാണുന്ന ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ആയിരമോ രണ്ടായിരമോ ആളുകളൊന്നും അല്ല നിലവിലുള്ളത്. നമ്മൾ പോലും അറിയാത്ത കുറേ ഉദ്യോഗാർത്ഥികൾ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് പഠിക്കുന്ന, അല്ലെങ്കിൽ കമ്പൈൻ സ്റ്റഡി, അതേപോലെ തന്നെ എന്താണ് സെൽഫ് സ്റ്റഡി ചെയ്യുന്ന ഒത്തിരി ഉദ്യോഗാർത്ഥികൾ നിലവിലുണ്ട്. ഓക്കെ, അപ്പോൾ അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ കോമ്പറ്റീറ്റർ എന്ന് പറയുന്നത്. എന്താണോ വേണ്ടത് അത് മനസ്സിലാക്കി പഠിച്ച് മുന്നോട്ടേക്ക് പോകുന്നവർ. അപ്പോൾ അവരാണ് നിലവിൽ എന്ത് ചെയ്യുന്നത്, ഇത്രത്തോളം കോമ്പറ്റീഷനിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ആലോചിച്ചാൽ മതി, ഈ പറയുന്ന തൊണ്ണൂറ്റി രണ്ട് മാർക്കിൽ നിന്നും എൺപത്തൊന്ന് മാർക്ക് വാങ്ങി എന്ന് പറയുമ്പോൾ അവരുടെ ഒരു റേഞ്ച് എന്താന്നുള്ളത്, അല്ലെങ്കിൽ അവരെന്ത് ലെവലിലാണ് പഠിക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന ഏകദേശം ആയിരത്തി ഒരുന്നൂറോളം ഉദ്യോഗാർത്ഥികളുടെ അകത്ത് ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറോളം ഉദ്യോഗാർത്ഥികൾ നിലവിലെ വേരിയസ് എൽ ജി എസിലേക്ക് വരത്തില്ല. പക്ഷേ ഈ പറയുന്ന യൂണിവേഴ്സിറ്റിയുടെ കാര്യമൊക്കെ എന്താന്നുള്ളതൊന്നും ഒരിക്കലും ഇനി എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പ്രവചിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റികളുടെ അവസ്ഥയും ഏകദേശം ശോചനീയ അവസ്ഥയിലാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇനി അവർ എന്ത് ചെയ്യാം, ഈ പറയുന്ന വേരിയസ് എൽ ജി എസിലേക്കും വേണമെങ്കിൽ ശ്രമിക്കാം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും എന്തിലേക്ക് വരികയാണ്, കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് മാക്സിമം വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത്രയും ഡിലീഷൻ വന്നിട്ടും എന്ത് ചെയ്യുന്നില്ല, ആ ഈ പറയുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് താഴുന്നില്ല. അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം, അല്ലെങ്കിൽ നമുക്ക് നോക്കാം ഈ പറയുന്ന ആയിരത്തി തൊണ്ണൂറ്റൊമ്പതോളം ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്തിട്ടുണ്ട്, മെയിൻ ലിസ്റ്റിൽ വന്നതാണ്. ഓക്കെ, അപ്പോൾ മെയിൻ ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികളാണ് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. അല്ലാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം number of candidate in the main list ആണ് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. Number of candidate in the supplementary list ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് പേരുണ്ട്. Number of candidate differently abled ആണ് നാൽപ്പത്തിനാല്. അങ്ങനെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് പേരാണ് നിലവിൽ എന്ത് ചെയ്തേക്കണത് ഇതിൻ്റെ അകത്ത്. അതായത് എൺപത്തൊന്ന് മാർക്ക് വാങ്ങി വന്ന ആളുകളാണ് ഈ പറയുന്നത്. ഓക്കെ, അപ്പോൾ അത്രത്തോളം എന്താണ് കോമ്പറ്റീഷൻ ലെവല് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എൽ ഡി ആണെങ്കിലും അതേപോലെ ഇനി വരാനിരിക്കുന്ന എക്സാമുകൾ, ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെ ഒക്കെ പുതിയ ബാച്ചുകളാണ് ഇനി വരാനുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇത് വേണമെന്ന് അതിയായിട്ടുള്ള ആഗ്രഹം അല്ലെങ്കിൽ അതൊരു സ്വപ്നമാണ് എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, മാക്സിമം കഷ്ടപ്പെടാനായിട്ട് പോവുക. അതായത് കിട്ടുന്ന സമയം എല്ലാം അതിലേക്ക് വേണ്ടി മാത്രം എന്ത് ചെയ്യുക, നോക്കിയിരുന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇതാണ് കഴിഞ്ഞ നമ്മുടെ ഇതിൻ്റെ നിലവിലത്തെ എന്താണ് ആ L G university L G എസിൻ്റെ പ്രിലിംസിൻ്റെ അന്ന് നമുക്കറിയാം അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് മുതൽ പത്തൊമ്പത് എട്ട് ഒമ്പത് ഒമ്പത് അതേപോലെ തന്നെ എന്താണ് ഇരുപത്തിമൂന്ന് ഒമ്പത് ഇരുപത്തി ഒമ്പത് പത്ത് അങ്ങനെ അഞ്ച് സ്റ്റേജുകളിലായിട്ടായിരുന്നു ഈ ഒരു സംഭവം എന്ത് ചെയ്തത്, ആ നിലവിൽ വന്നത്. അപ്പോൾ ഈ അഞ്ച് സ്റ്റേജുകളിൽ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതായത് കട്ട് ഓഫ് എന്ന് പറയുന്നത് അമ്പത്തഞ്ച് പോയിന്റ് നാല് നാലാണ് ഇതിൻ്റെ കട്ട് ഓഫ് വന്നത്. അന്ന് അമ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് പേര് എന്ത് ചെയ്തിട്ടുണ്ട്, ആ നിലവിൽ ഈ പറയുന്ന ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ലിസ്റ്റിൽ നിന്നും ഇത്രയും പേര് വന്നു, ഇത്രയും ലെവലിലേക്ക് വന്ന് എൺപത്തൊന്ന് വന്നു. അതിൻ്റെ അകത്തും എന്താണ് പി എസ് സിക്ക് ആയിരത്തി ഒരുന്നൂറോളം പേരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇടാനായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മക്കളെ എന്തായാലും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
ഈ വേരിയസ് എൽ ജി എസ് എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, എല്ലാ ദിവസവും എന്ത് ചെയ്യുക, ആ നിങ്ങൾക്ക് പി എസ് സി തന്നിരിക്കുന്ന വ്യക്തമായിട്ടൊരു സിലബസ് നിങ്ങളുടെ കയ്യിലുണ്ട്, അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ദിവസം ഹോട്ട് ടോപ്പിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഹോട്ട് ടോപ്പിക്സ് കുറേ നാളുകൾക്ക്, അതായത് എൽ ഡി സി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ വന്ന ഞാൻ ഈ പറയുന്ന ഹോട്ട് ടോപ്പിക്സ് നിങ്ങൾക്ക് ചെയ്തതാണ്. എപ്പോഴും നമ്മൾ ഒരു കാര്യത്തിലും വേണ്ടി മാത്രം ഫോക്കസ് ചെയ്ത് അതിനു വേണ്ടി മാത്രം പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഈ പറയുന്ന പല ഉദ്യോഗാർത്ഥികൾക്കും പറ്റുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ്. അതായത് L D C, L G S, അതേപോലെ തന്നെ എന്താണ് അങ്ങനെ ഒരു വിഭാഗം പോവും, അതേപോലെ L D C degree level exams അങ്ങനെ ഒരു വിഭാഗം പോവും. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഫോക്കസ് ചെയ്ത് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, അതിനു വേണ്ടി മാത്രം ഇതാണ് എൻ്റെ ലാസ്റ്റ് എക്സാം എന്ന് കരുതി തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഏകദേശം രണ്ട് മാസത്തോളമാണ് നിങ്ങളുടെ കയ്യിലുള്ളൂ. ഞാൻ അമ്പത് ഹോട്ട് ടോപ്പിക്സ് എൽ ജി എസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. കഴിഞ്ഞ എൽ ഡി സി നിങ്ങൾ കണ്ടൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, എഴുപത്തഞ്ചോളം ഹോട്ട് ടോപ്പിക്സ് വന്നത്, അതിൻ്റെ അകത്തുനിന്ന് അറുപത്തഞ്ചോളം മാർക്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥികൾ, ബിഗിനേഴ്സായിട്ട് ഉള്ള ആളുകൾ വരെ നമ്മുടെ ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ വേണ്ടത് എന്താന്നുള്ളത് അറിഞ്ഞിട്ട് അത് മാത്രം പഠിച്ച് എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, ലിസ്റ്റിൽ വരിക, എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, ജോലിക്ക് കയറുക, സംഭവം അവസാനിപ്പിക്കുക. കാരണം ഇനിയുള്ള ഓരോ വർഷങ്ങളും കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് കൂടി കൂടിയാണ് വരുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും പ്രവചിക്കാവുന്നതിനൊക്കെ അങ്ങാപ്പുറത്തേക്കുള്ള ലെവലിലുള്ള കോമ്പറ്റീഷനാണ് വരുന്നത്. ഡിഗ്രി ലെവൽ എക്സാം എന്താണ് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ലെവലിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇതാണ് നിലവിൽ അമ്പത്തി അഞ്ച് പോയിന്റ് നാല് നാലായിരുന്നു അന്നത്തെ പ്രിലിംസിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇന്ന് അത് എൺപത്തി ഒന്നിലാണ് നിൽക്കുന്നത്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. കാരണം സ്റ്റേറ്റ് വൈഡ് എക്സാമിന് അത്രയും മാർക്ക് വരാം, പ്രശ്നമൊന്നുമില്ല, ഒരു എഴുപത്തഞ്ച് മാർക്കിന് മുകളിലേക്ക് വരാം എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ തൊണ്ണൂറ്റി രണ്ട് മാർക്കിൽ നിന്ന് എൺപത്തൊന്ന് മാർക്ക് എന്ന് പറയുമ്പോൾ നൂറിലല്ല നിങ്ങൾ എക്സാം എഴുതിയത്, തൊണ്ണൂറ്റി രണ്ടില് ആണ് നിങ്ങൾ എക്സാം എഴുതിയത്. അതിൽ നിന്നും എന്താണ് ഈ പറയുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത്? അത് കിടിലമായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇപ്പോഴും ഇതിനു വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്. ഓക്കെ, അതൊന്നും ആരും കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രിയ ഉദ്യോഗാർത്ഥികളെ, എന്തായാലും നിങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചു കിടിലമായിട്ട് തന്നെ പഠിച്ച് മുന്നോട്ടേക്ക് പോവുക. നമ്മൾ ഹോട്ട് ടോപ്പിക്സ്, സെക്രട്ടറി ടെസ്റ്റിന്റെ ഹോട്ട് ടോപ്പിക്സ് ചെയ്തിട്ടുണ്ട്, എൽ ജി എസിന്റെ ഹോട്ട് ടോപ്പിക്സ് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ എൽ ഡി സിയുടെ ഹോട്ട് ടോപ്പിക്സ് എല്ലാം നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അതൊന്ന് ഫോളോ ചെയ്ത് കറക്റ്റായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും നമ്മുടെ പുതിയ ബാച്ചുകൾ, അതേപോലെ നിങ്ങൾക്ക് എൽ ജി എസിന് വേണ്ടിയിട്ട് നമ്മൾ മാരത്തോണും സെറ്റ് ചെയ്യുന്നുണ്ട്, അത് ഉറപ്പായിട്ടും അടുത്ത ദിവസം തന്നെ ഉണ്ടാകും. അപ്പോൾ കിടിലമായിട്ട് പഠിച്ചു പോവുക. ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പോഴും അതിൻ്റെ നോട്ട് നമ്മുടെ കയ്യിലുണ്ടാവണം. ആ നോട്ടും വെച്ച് കിടിലമായി പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, ആത്മാർത്ഥതയോടുകൂടി ഇഷ്ടത്തോടു കൂടി എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിച്ച് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. Signing off Arun Kombanadan. Thank you. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, അതായത് ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ആവശ്യമുള്ളവർ വേണമെങ്കിൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അപ്പോൾ ശരി, ഓക്കെ, thank you.